എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിൽ വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് വളരെ പോപ്പുലറായിട്ടുള്ള ആലപ്പി ഫിഷ് കറിയാണ് ചെയ്ത് കാണിക്കുന്നത്. ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കണം. ഇപ്പോൾ Alleppey fish curry എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത സീ ബ്രീം ഫിഷാണ്. ഏത് ഫിഷ് വേണമെങ്കിലും എടുക്കാം, എന്ത് മീനായാലും, മത്തിയായാലും അയലയായാലും എന്ത് മീനാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീനെടുക്കാം. ആദ്യമായിട്ട് ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പിടുക, പിന്നെ മഞ്ഞൾ. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ആ ഉപ്പിനകത്തും മഞ്ഞളിനകത്തും ഒന്ന് മാരിനേറ്റ് ചെയ്ത് നമ്മൾ മറ്റ് മസാലയൊക്കെ റെഡിയാകുന്ന സമയം വരെ മാത്രം വെച്ചിരുന്നാൽ മതി. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ, ബാക്കിയുള്ള മസാല തയ്യാറാക്കാം. ഈ Alleppey fish curry ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇൻഗ്രീഡിയൻസ് എല്ലാം സെയിം ആയിരിക്കും, പക്ഷെ ചേർക്കുന്ന വിധം കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. എന്തായാലും ചെയ്ത് കഴിയുമ്പം അടിപൊളി Alleppey fish curry ആയിരിക്കും. ഇതിന് സാധാരണയായിട്ട് പുളിക്കായിട്ട് നമ്മൾ ചേർക്കുന്നത് പച്ചമാങ്ങയാണ്. അപ്പം ഈ പച്ചമാങ്ങ ഞാൻ അരയ്ക്കാൻ പോവാ, കുറച്ച് തേങ്ങയുടെ കൂടെ ആദ്യം. പിന്നെ ഒന്ന് രണ്ട് കഷ്ണം നമുക്ക് കറിക്കകത്തും ഇടാം. നമുക്കതിലേക്ക് അതിനാവശ്യമുള്ള തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് അരയ്ക്കണം. ഇത് തേങ്ങാ പാല് ചേർത്തും ചെയ്യാം. ഈ തേങ്ങ ഞാൻ അരയ്ക്കാമെന്ന് വിചാരിച്ച് കൊഴുപ്പ്, നല്ല കൊഴുപ്പുണ്ടാവും, തന്നെയല്ല അത്രയും ഫൈബറൂടെ കാണുമല്ലോ. പക്ഷേ ഇത് മഷി പോലെ അരയ്ക്കണം, അല്ലെങ്കിൽ പീരൻ വെള്ളം പോലെ കിടക്കും. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാനതൊന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടു, അരയാൻ എളുപ്പമുണ്ടല്ലോ. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, പിന്നെ നമുക്ക് kashmiri chili പൗഡർ. എരി എപ്പോഴും നമ്മുടെ ഇഷ്ടമനുസരിച്ചും സ്പൈസ് ലെവൽ അനുസരിച്ചും അഡ്ജസ്റ്റ് ചെയ്യണം. ഒരു സ്റ്റാൻഡേർഡ് ലിസ്റ്റാണ് ഞാൻ തരുന്നത്. എരി കൂടുതൽ വേണമെങ്കിൽ കൂട്ടാം, ഇനി കുറയ്ക്കണമെങ്കിൽ ആ തരുന്ന മെഷർമെൻറ്റിൽ നിന്നും അല്പം കുറയ്ക്കാം. ഉപ്പ് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല മഷി പോലെ അരച്ചെടുക്കണം. തേങ്ങ അരയ്ക്കുമ്പം ബ്ലെൻഡറിനകത്ത് അരയ്ക്കുന്നതെങ്കിൽ അല്പം ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്, നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ശേഷം നമുക്കിത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അരഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ചാറ് ശരിയായിട്ടൊരു അതിൻ്റെ കൺസിസ്റ്റൻസി ഈവനായിട്ട് കിടക്കത്തില്ല. അപ്പോൾ ഇതിവിടെ ഇരുന്നോട്ടെ, നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. തീ കത്തിക്കാം. മീൻ കറിയൊക്കെ എപ്പോഴും ചെയ്യുന്നത് മഡ്പോട്ടിനകത്ത് തന്നെയാണ് നല്ലത്. ഇനി അഥവാ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പോട്ടിനകത്ത് വെക്കുക. മീൻകറിയൊക്കെ നമ്മൾ എപ്പോഴും വെക്കുന്നതല്ലേ, ഒരു ചട്ടി മേടിച്ച് വെച്ചാലും നമുക്ക് നഷ്ടമൊന്നും വരത്തില്ല. ചട്ടി ചെറിയ ചൂടിൽ വെക്കണം, അല്ലെങ്കിൽ അത് പുകഞ്ഞു പോകും. ഇനിയിപ്പോൾ ചട്ടി ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഉലുവ ഇടാം. അത് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ ചെറിയ ഉള്ളി, അതുപോലെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇതൊന്ന് റോസ്റ്റ് ചെയ്യണം. നമുക്ക് മാങ്ങയ്ക്ക് പകരം നമുക്ക് വാളംപുളി വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷെങ്കിൽ പച്ചമാങ്ങ ഇടുന്നത് ആണ് സാധാരണ അവർ ചെയ്യുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നമ്മൾ അരപ്പിനോടൊപ്പം അരച്ചിരുന്നു, അതുകൊണ്ട് അതും ഇതിനകത്ത് ഇട്ടിട്ടില്ല. ഉള്ളി ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കരിഞ്ഞു പോകാനൊന്നും നിൽക്കരുത്, കരിഞ്ഞു പോകുമ്പോഴത്തേനും നമ്മുടെ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോകും. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങ് ഒഴിക്കാം. ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൂടെ നമുക്ക് ചേർക്കണം, എങ്കിലും ഈ അരപ്പ് ഇതിനകത്തൊന്ന് വഴറ്റാം നമുക്ക്. ഈ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ഭയങ്കരമായിട്ട് ആ ഗ്രേവിയുടെ ടേസ്റ്റ് മാറ്റും. 2 മിനിറ്റ് ഒന്ന് വഴറ്റുക. അതുപോലെ തന്നെ ഇതിന് വേണ്ടുന്ന ഉപ്പും എരിയും ഉണ്ടോയെന്നൂടെ ഒന്ന് നോക്കാം. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ തന്നെ അല്പം ഉപ്പും അതുപോലെ തന്നെ kashmiri chili പൗഡറും ഇടാം. അപ്പോൾ ഇത് 2 മിനിറ്റ് നമ്മൾ ഇതിനകത്തൊന്ന് വഴറ്റി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ബാക്കി ആ ബ്ലെൻഡർ ഒന്ന് റിൻസ് ചെയ്ത് വെള്ളം ഒഴിക്കാം. നമുക്ക് മീൻ വേകാൻ ആവശ്യമായ വെള്ളവും വേണം. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് വെള്ളം ഒഴിക്കാം. ഒന്ന് അടച്ചു വയ്ക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ അരപ്പ് തിളയ്ക്കുന്നുണ്ട് ഇപ്പം. അതിലേക്ക് നമുക്ക് തക്കാളിക്ക് അരിഞ്ഞതിടാം. അതുപോലെ പച്ചമാങ്ങ. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾ പുരട്ടി വെച്ചിരുന്ന ഫിഷ് കൂടെ ഇടാം. ആവശ്യമെങ്കിൽ അല്പം വെള്ളം ചേർക്കാം. ഇപ്പോഴേ ചാറ് കുറുകിയതാണെങ്കിൽ പിന്നെ ഒരുപാട് കുറുകുമല്ലോ. 5-6 കറിവേപ്പില. നല്ലതുപോലെ തിളയ്ക്കട്ടെ. അപ്പോഴത്തേനും മീൻ വേകും. നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തീ കുറച്ച് വെക്കണം. അതുപോലെ തന്നെ ഇനിയും ഇത് സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല. ചട്ടി ആയതുകൊണ്ട് തീ കുറച്ചാലും അതിങ്ങനെ അങ്ങ് തിളച്ചോളും. ഇനി ഇതിങ്ങനെ ചട്ടി എടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചുറ്റിക്കേ പാടുള്ളൂ. അതല്ലെങ്കിൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. എണ്ണ തെളിയാനും തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ചാറ് കുറുകി വരുന്നു എന്നുള്ളതാണ്. ഒരു ശകലം നേരം കൂടി ഇരിക്കട്ടെ. കടുക് വറുക്കാനായിട്ട് ഞാൻ പാത്രം വെച്ചു. പാത്രം ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുന്ന ഉടനെ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ അതിൻ്റെ തീ ഓഫ് ചെയ്യണം. അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇടാം. ഉലുവാപ്പൊടി ഇട്ടു. ഒരല്പം കായം, ഇത് ഓപ്ഷനിലാണ്. ഇത് പക്ഷേങ്കിൽ ഒന്ന് ചേർത്ത് നോക്കുക. അപ്പോൾ ആ ഗ്രേവിക്ക് വരുന്നൊരു പ്രത്യേക മണമുണ്ട്. പിന്നെ 2 വറ്റൽ മുളക് പൊട്ടിച്ചതും കൂടി ഇട്ടു. മീൻകറി കണ്ടോ, അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തങ്ങ് ഒഴിച്ചു കൊടുക്കാം. കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. കമൻസൊക്കെ സജഷൻസൊക്കെ കമൻസായിട്ട് പോസ്റ്റ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും എത്തും. Till then I am signing off and you stay safe.